ഇന്ന് April fool അല്ലേ, ആരെ ഒന്ന് പറ്റിക്കണ്ട. ആ ബാലാമണിയെ പറ്റിക്കാം. മുറ്റത്ത് പാമ്പ്. പാമ്പ് അവിടെ ഇവിടെ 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 പാമ്പ് പാമ്പ്. അയ്യേ, April fool, April fool ഉണ്ട്. എന്റെ പാട്ട് പാടാം. ആശ്വാസം, ഒരാളെ പറ്റിച്ചപ്പോ. അടുത്ത ആക്കിട്ട് കൊടുക്കും. ആ അച്ഛനിട്ട് കൊടുക്കാം. എന്തായാലും പണി കൊടുക്കുമ്പോ നല്ല സുഖമുണ്ട്. അച്ഛാ, അതുകൊണ്ട് അവിടെ ഒരാൾ കിടക്കുന്നു.
എവിടെ
അവിടെ.
എവിടെ എന്തിയടാ
അയ്യേ, April fool. പോയി പോയി.
മോളെ? നമുക്ക് രണ്ടു പേർക്കിട്ട് അവനൊരു പണിയൊന്നില്ലയോ? ഏ, തിരിച്ച് അവനൊരു പണി നമുക്ക് കൊടുത്താലോ?
ആ
ഏ, കമാ.
വയ്യ, രണ്ടുപേരെ പറ്റിച്ചു. ഇനി കുറച്ചേരം കിടക്കാം.
എടാ അപ്പുവേ, ഈ തുണിയൊക്കെ നേരത്തെ അടുക്കി വെച്ച് കൊടുക്കേ.
ഓ, എനിക്ക് വയ്യ. ഏ, എവിടെ പോവാ?
നന്ദുവിന്റെ കല്യാണത്തിന് റിസപ്ഷൻ പോവാ.
ഞാനും വരുന്നു.
വേണ്ട വേണ്ട, നിനക്ക് പനിയില്ല, നീ അവിടെ കിടന്നാ മതി. വേണ്ട, നിനക്ക് നിനക്ക് പനിയാ, നീ അവിടെ കിടന്നാ മതി.
എനിക്ക് വരണോ?
വേണ്ട, അവിടെ കിടന്നാ മതി. വാ മോളെ, നമുക്ക് പോവാം.
എനിക്ക് വരണോ?
വരുന്നോ? എന്നാ എളുപ്പം പോയി കുളിച്ചൊരുങ്ങി റെഡി ആയിട്ട് വാ. നീ ഇല്ല, ഒരു കുന്തോ ഇല്ല, അതോ പോയി.
പോകാം, ഞാൻ റെഡി. പോകാം.
പാലേ, എന്തുകൊണ്ട് വിശേഷം?
ഏ, പോവല്ലേ?
എവിടെ?
ഏത് റിസപ്ഷൻ?
എപ്പോ?
നിങ്ങളല്ലേ നേരത്തെ അവിടെ പറഞ്ഞേ?
ഞാൻ പറഞ്ഞോ?
ആ
ആ April fool. One two three, April fool. ഇപ്പൊ പറ്റിച്ചോ? അയ്യോ മക്കളിങ്ങ് വാ, മക്കൾക്ക് മുട്ടായി തരാം. പോലെ ചുമ്മാ മക്കളിങ്ങ് വാ, മക്കൾക്ക് മുട്ടായി തരാം. ബാ, അതാണ്ടേ മുട്ടായി.
സ്നേഹമൊക്കെ ഉണ്ട്.
ബാ മക്കൾ ബാ, മുട്ടായി തരാം. ബാ പൊന്നോ ബാ, മക്കള് മോനില്ലേ, മുട്ടായി തരാം. ബാ പൊന്നുമക്കൾ വന്നാട്ടെ. മക്കൾക്ക് മക്കൾക്ക് വിഷമമായ അച്ഛൻ പറഞ്ഞതേ സാരമില്ല കേട്ടോ. മക്കളെന്നായി മുട്ടായി തിന്നു. പൊന്നാരം മോന്റെ ഇതാണ്ടേ മുട്ടായി തിന്നോ മക്കൾ, മുട്ടായി തിന്നോ കേട്ടോ. തിന്നോ മക്കൾ, തിന്നോ. ആർക്കും കൊടുക്കണ്ട കേട്ടോ, അവക്കൊന്നും കൊടുക്കണ്ട. പൊടി പോ, നീ പോ.
ഒന്ന് പൊട്ടിത്തരുമോ?
പൊട്ടിനെന്താ പൊട്ടിച്ചു തരാം. നല്ല മുട്ടായിയാ.
മക്കൾ തിന്നോ കേട്ടോ.
ഈ മുട്ടയുടെ പേരെന്തുവാ?
ഇതാണ് കാസിനോവ മുട്ടായി. തിന്നണേ, മൊത്തം തിന്നണേ. തിന്നു മക്കൾ തിന്നോ.
അയ്യേ കായം.
April fool. മര്യാദക്ക് നടന്നോ, ഇല്ലെങ്കിൽ ഇനി എനിക്ക് കിട്ടും. ജിങ്ക് ചിക്ക ജിങ്ക് ചിക്ക ജിങ്ക് ചിക്ക ജിങ്ക് ചിക്ക ജിങ്ക് ചിക്ക. അങ്ങനെ വേണം, അങ്ങനെ വേണം. ബാക്കിയുള്ളവരെ പറ്റിക്കാൻ നടക്കരുത്.
ബാക്കിയുള്ളവരെ പറ്റിക്കാൻ നടക്കും.